നോബിൾ, നമുക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ, അവിടെ ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ പന്ത്രണ്ട് വിദ്യാർത്ഥികളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കൃത്യമായ കണക്കുകൾ നമുക്ക് ലഭ്യമാണോ? ആകെ ഇപ്പോൾ ഇരുപത്തിനാല് വിദ്യാർത്ഥികളുടെ മരണമാണ് അനൗദ്യോഗികമായിട്ടാണെങ്കിലും അവിടെ നിന്ന് പറഞ്ഞു കേൾക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് യാത്രക്കാരും ഈ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന ഇരുപത്തിനാല് വിദ്യാർത്ഥികളുമടക്കം ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേരാണ് മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. പക്ഷേ അത്യാസന്ന നിലയിൽ ഗുരുതരാവസ്ഥയിലും വിദ്യാർത്ഥികൾ കഴിയുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ യാത്രക്കാരുടെ ബന്ധുക്കൾ ആരെങ്കിലും അങ്ങോട്ട് വരുന്നുണ്ടോ? കാര്യം അവരെയെല്ലാം ഇപ്പോൾ സർക്കാർ പ്രത്യേകിച്ച് എയർലൈൻസിന്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അവരെ അഹമ്മദാബാദിൽ എത്തിക്കാം എന്ന് തീരുമാനിച്ചിരുന്നു. പ്രത്യേക ഫ്ലൈറ്റുകൾ air india ചാർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആശുപത്രി പരിസരത്ത് ഇന്നലെ രാത്രി മുതൽ തന്നെ ഒരുപാട് പേർ ബന്ധുക്കൾ വരികയും കരയുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. എ എൻ I അടക്കമുള്ള ദൃശ്യമാധ്യമങ്ങളും ആ വാർത്തകളൊക്കെ നൽകിയിരുന്നതുമാണ്. ഇപ്പോഴും ആശുപത്രി പരിസരത്ത് ആ ദുഃഖം അതേപോലെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വേദനപ്പെടുത്തുന്ന കാഴ്ച. ആ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ അവിടെ വന്നിങ്ങനെ കാത്തിരിക്കുകയാണ്. അവർക്ക് കൃത്യമായ വിവരങ്ങളൊക്കെ ലഭ്യമാകുന്നുണ്ടോ? എത്ര പേർ മരിച്ചു, മരിച്ചവരാരൊക്കെയാണ്, അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ പൂർണ്ണമായും ലഭ്യമാണോ നോബിൾ?
അരുൺ, ഒരു ഔദ്യോഗിക വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ മരിച്ചതിൽ തിരിച്ചറിഞ്ഞ വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവരാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന ആയിരിക്കുന്ന ആളുകൾ. അത്തരത്തിൽ നിലവിൽ ഇരുപത്തിനാല് പേർ മരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളും അതോടൊപ്പം ഹോസ്റ്റലിലെ ജീവനക്കാരുമൊക്കെ ഉൾപ്പെടെ ഇരുപത്തിനാല് പേർ മരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് കണക്കുകൾ നൽകുന്നത്. പക്ഷേ എങ്കിൽ പോലും അതിൽ കൂടുതൽ മരണസംഖ്യ ഉയരാനുള്ള സാധ്യത ഉണ്ട് എന്ന് ചില കോണുകളിൽ നിന്നാണെങ്കിൽ പോലും നിരീക്ഷണങ്ങൾ വരുന്നു. അത്തരത്തിൽ ഉള്ള സംസാരങ്ങൾ വരുന്നുണ്ട്. പ്രധാനമായും ഈ അപകടം ഉണ്ടാകുമ്പോൾ ആ മെസ്സിൽ ഉണ്ടായിരുന്ന ആളുകളുടെ എണ്ണത്തെ സംബന്ധിച്ച് ഇപ്പോഴും ചില അവ്യക്തതകൾ ഉണ്ട് എന്നാണ് ഉദ്യോഗസ്ഥരടക്കം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ അതിലൊക്കെ ഒരു സ്ഥിരീകരണം വരും മണിക്കൂറിൽ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി കൂടി ഇങ്ങോട്ട് എത്തി ഒരു അവലോകന യോഗം നടത്തിയ ശേഷം ഇക്കാര്യങ്ങളിലൊക്കെ ഒരു കൃത്യമായ ഒരു സ്ഥിരീകരണവും ഒരു ഔദ്യോഗിക കണക്കും പുറത്തേക്ക് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത് എന്നത് അത് കറക്റ്റായി പുറത്തു വന്നൊരു കണക്കാണ്. അതിനുശേഷം ഉണ്ടായ ഈ മരണങ്ങൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, ഹോസ്റ്റലിലെ ജീവനക്കാർ, അതോടൊപ്പം ഹോസ്റ്റലിലെ ജീവനക്കാരുടെ ബന്ധുക്കൾ, അത്തരത്തിലുള്ള ആളുകൾക്ക് താമസിച്ച സ്ഥലം കൂടിയാണ് എന്നാണ് പറയപ്പെടുന്നത്.
നോബിൾ, ഒരു നിമിഷം, ഞാൻ ഒന്നുകൂടി ഒന്ന് ആദിൽ പാലോടിലേക്ക്.
സ്വാഭാവികമായും അത്തരത്തിലുള്ള മരണങ്ങളൊക്കെ ഉണ്ടായിട്ട് ചില ആളുകൾ അവരുടെ ഭാര്യമാരെ